ഇത്ര നേരം നീ എവിടെയായിരുന്നോ അതെന്താ നിന്റെ കയ്യിൽ കാണിക്ക ഇങ്ങനക്ക് വഴി കിടന്ന് കിട്ടിയതാണ് ഇത് ഞാൻ തരില്ലാ കള്ളം പറയാതെ ഇത് നമ്മുടെ ശമ്പുവിന്റെ അല്ലേ ഇത് നീ എന്തിനടുത്തേ ഇത് കൊണ്ടുപോയി തിരിച്ചു ഞാൻ തിരിച്ചു കൊടുക്കില്ല ഇത് എന്റെ സാധനമാണ് അത് തെറ്റാണ് പോലെ മറ്റൊരാളുടെ സാധനം എടുത്ത ഒരു കുരങ്ങച്ചാരുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആ കഥ ഞാൻ പറഞ്ഞു തരാന്ന് നിൽക്കു കേട്ടോളൂ കഥയോ എനിക്ക് കഥ ഇഷ്ടമാണ് പറഞ്ഞു തരൂ മീനു പണ്ട് പണ്ട് അങ്ങോര മനോഹരമായൊരു കാടുണ്ടായിരുന്നു ആ കാട്ട് കുസൃതിയായ ഒരു കുരങ്ങൻ ഉണ്ടായിരുന്നു ൻ ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു പോകുന്ന വഴിയിൽ അവൻ വലിയ ഒരു വാഴത്തോപ്പ കണ്ടു അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി ആരം കാണാതെ അകത്ത് കയറി ആ ഇതെടുക്കാം ഓ ഉം കുരങ്ങ് തോട്ടത്തിനകത്ത് കയറിയതറിയാതെ കൃഷിക്കാരൻ നല്ലതുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്നു കുരങ് കഴിക്കുന്ന ശബ്ദം കേട്ട കൃഷിക്കാരൻ തിരിഞ്ഞു നോക്കി അപ്പൊ കുരങ്ങ് ഒരു ബുദ്ധി ഉപയോഗിച്ചു അടുത്ത് വന്ന കൃഷിക്കാരനെ പഴത്തൊലി അറിഞ്ഞു പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ പഴത്തൊലിയിൽ ചവിട്ടി കൃഷിക്കാരൻ കാൽ വഴുതി നിലത്തു വീണു അയ്യോ പിടിക്കാൻ പറ്റണില്ലേ അയ്യോ അയ്യോ കുരങ്ങ് അവിടെ നിന്നും ജീവനും കൊണ്ടോട് രക്ഷപ്പെട്ടു അങ്ങനെ കുരങ് പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്തു വന്നു കൊറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു അവിടെ എത്തിയ സന്യാസി മാനിനെ കണ്ടു ഏയ് മാനേ എന്ത് പറ്റി നിനക്ക് നിന്റെ കാലിൽ എന്താ പ്രശ്നം എന്തിനാ നീ കരയുന്നത് എനിക്ക് കാൽ വയ്യ സന്യാസി എനിക്ക് നടക്കാൻ കഴിയില്ല വളരെ ക്ഷീണമാണ് അപ്പൊ അവഴി വന്ന കുരങ്ങ് ആ സന്യാസിയെ കണ്ടു ഓ നീ വിഷമിക്കേണ്ട ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ എന്റെ കാല് ശരിയായി എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു ഓം ഇതാ നിന്റെ വളരെ സന്യാസി ഈ നമ്മുടെ കുരങ്ങൻ ഇത് എന്തൊരു അത്ഭുതം ആ മന്ത്രപടി ചോദിച്ചതെല്ലാം തരുന്നുണ്ടല്ലയോ ആ മന്ത്രപടി എനിക്ക് കെട്ടിയാൽ ഞാൻ താമസിക്കുന്നടുത്ത് തന്നെ എല്ലാ പഴവും കിട്ടും എങ്ങനെയാടി കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം സന്യാസിയുടെ മന്ത്രപടി എഴുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകെയും നടന്നു സന്യാസി പോകുന്നിടത്തെല്ലാം കുരങ്ങും കൂടെ പോയി സന്യാസി കുളിക്കാൻ വേണ്ടി കുളത്തിലിറങ്ങിയ സമയം നോക്കി കുരങ്ങൻ മന്ത്രപടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപെട്ടു അങ്ങനെ അതും കൊണ്ടോടി ഓടി ഒരിടത്ത് ചെന്നു മന്ത്രപടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോൾ അവിടെ ഒരു ചക്ക വരം നിൽക്കുന്നത് അവൻ കണ്ടു കുരങ്ങൾ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പഴവും താഴെ എന്റെ അടുത്ത മലയാളല്ലേ പറഞ്ഞത്

മന്ത്രം പറയാൻ കഴിയാതെ കുഴങ് അവസാനം സന്യാസിയുടെ അടുത്തു ചെന്ന കരങ് പറഞ്ഞു ഓഹോ ഇതാണോ പ്രശ്നം ഓം ഷൂ തിരിച്ചു പോയിക്കോ സന്യാസി ഒരു മന്ത്രം പഴത്തെ എടാ കുരങ്ങി ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത് മനസ്സിലായോ ഇല്ലാസിൽ ൊക്കു കൂകിയുണർത്തി തൊട്ട ഇലത്തെ പൂവാലൻ കുട്ടിയുണർത്തി പുഞ്ചിരിയോടെ അമ്പോറ്റിപ്പൊണ്ടമ്മാവൻ ോറും പാറ നടന്ന് ബുദ്ധം നൽകി പൂമ്പാറ്റോലകളിൽ ഊഞ്ഞാലാടി കുഞ്ഞുളങ്ങാറ്റും കുരുവികളും